ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഗോമതി ദേവമംഗലം വിട്ട് കൃഷ്ണമംഗലത്തിലേക്ക് പോയിരിക്കുകയാണ്. മാത്രമല്ല ഇരു കൈ നീട്ടി നിലവിളക്ക് കൊളുത്തി സ്വീകരിച്ച് സ്വീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ഗോമതിനെ. ഇത് കണ്ടുകൊണ്ട് ബാലൻ രൂക്ഷമായിട്ട് നോക്കി നിൽക്കുകയാണ്. ബാലൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നോ നിലവിളക്ക് കൊടുത്തകത്തേക്ക് കയറ്റുന്നോ എന്ന്. പക്ഷെ ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ്? നമ്മുടെ ഗോമതിയുടെ പേരിലാണ് കൃഷ്ണമംഗലം ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലും തിരിച്ചൊന്നെഴുതി നമ്മുടെ അലോഹിന്റെ പേരിലേക്ക് ആക്കണം. അപ്പൊ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കൃഷ്ണമംഗലത്ത് പ്രത്യേകിച്ച് അലോഹും അലോഹിന്റെ അച്ഛനും അലോഹിന്റെ അമ്മയും, അവരുടെ ലക്ഷ്യം അത് മാത്രമാണ്. എങ്ങനെയെങ്കിലും ആ ഒരു സ്വത്ത് തിരിച്ചെഴുതി മേടിക്കുക. അപ്പൊ അതിനുവേണ്ടിയാണ് അലോഹിന്റെ അമ്മ സോപ്പിട്ടിട്ട് കയ്യിൽ നിലവിളക്കൊക്കെ കൊടുത്ത് വിളിച്ച് കയറ്റി അതങ്ങനെ അകത്ത് കയറിയതും നമ്മുടെ ഗോമതി ചുറ്റും നോക്കാണ്. താൻ വർഷങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ട് ഇതുവരെ തൊട്ടടുത്തായിരുന്നിട്ടും ഇതുവരെ ആ വീട്ടിലൊന്നും എത്തി നോക്കിയിട്ടില്ല, അതിനകത്ത് കയറിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോമതി പിന്നെ നമ്മുടെ മിത്രയുടെ വിവാഹത്തിനെങ്ങാണ്ട് ആ സമയത്തെങ്ങാണ്ട് നമ്മുടെ ഗോമതി അവിടെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ അന്നെങ്ങാണ്ട് കയറിയത്. അപ്പൊ ഏതായാലും ഈ വീട്ടിലേക്ക് വന്ന് ചുറ്റുമൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതിയുടെ അമ്മ പറഞ്ഞു, മോളെ നീ എത്ര നാളായിടി ഈ വീട്ടുമുറ്റത്ത് കാല് കുത്തിയിട്ട്, നീ എത്ര നാളായി ആയിടി ഇവിടെ വന്നിട്ട്, നീ എന്താ ഓർത്തെ, നിന്റെ ഏട്ടന്മാർക്ക് നിന്നെ വേണ്ടെന്നോ, നിന്റെ ഏട്ടന്മാര് നിന്നെ തള്ളിക്കളഞ്ഞതാണെന്നോ? ഒരാവശ്യം വന്നാല് ബാലൻ നിന്നെ ഇറക്കി വിട്ടാല് ഈ വീടല്ലാതെ മോളെ നിനക്ക് വേറെ ഏത് വീടാ ഉള്ളത്? അതുകൊണ്ട് മോള് വിഷമി വിഷമിക്കരുത്, മോൾക്ക് ആരും ഇല്ലെന്ന് മോള് കരുതരുത്. ബാലനോ മക്കളോ ആരും ആയിക്കോട്ടെ, ആരിറക്കി വിട്ടാലും ഈ വീട്ടിൽ നിന്ന് നിന്നെ നിന്റെ ആങ്ങളമാരും ഞാനും ഇവരാരും ഇറക്കി വിടാൻ പോകുന്നില്ല. ഗോമതി, നിന്റെ ആ പഴയ സ്ഥാനം തന്നെ ഇപ്പോഴും നിനക്ക് ഇവിടെയുണ്ട്. നിനക്കാ തെറ്റിപ്പോയത്, നിനക്കാ ഞങ്ങളെ അറിയാതെ പോയത്, നീയാ മാറിപ്പോയത്, നീയാണ് ബാലന്റെ പുറകെ പോയത്. അല്ലാതെ ഒരിക്കലും നിന്നെ ഞങ്ങൾ ഇവിടെ നാട്ടി ഓടിച്ചിട്ടില്ല. പിന്നെ ഇതിനിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ നടന്നു, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ, നിന്റെ കയ്യിൽ നിന്നും ഞങ്ങളെ ബാലൻ തട്ടിയെടുത്തതിനുള്ള ആ ഒരു ഇതും കൊണ്ടാ ഇവർക്കെല്ലാവർക്കും നിന്നോട് ദേഷ്യം ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് പ്രത്യേകിച്ച് നിന്റെ ഏട്ടന്മാർക്ക്. അല്ലാതെ നിന്നോടുള്ള സ്നേഹക്കുറവൊന്നുമല്ല. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗോമതിക്ക് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ, കരയുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. നല്ലൊരു സമയത്താണ് നമ്മുടെ ഗോമതിനെ ഇങ്ങനെ കേട്ടിയിരുന്നെങ്കിൽ ഗോമതി സന്തോഷിച്ചേനെ. ഇത് എല്ലാം എല്ലാമായ തൻ്റെ ഭർത്താവ് ഇറക്കി വിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോമതിക്ക് സന്തോഷിക്കാൻ പറ്റുന്ന സമയമല്ല. അപ്പോഴത്തേക്കും നമ്മുടെ മിത്രയുടെ അമ്മ പറഞ്ഞു, വേണ്ടമ്മേ, ഇനി കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കണ്ട ചേച്ചീനെ, എന്തിനാ ചേച്ചീനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ചേച്ചി കയറി വാ എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഗോമതി അവിടെ ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ചെന്നിരുന്ന് തലയിൽ കൈയും വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അച്യുതനും അച്യുതന് അച്യുതനും അനന്തനും ഒക്കെ പറയുന്നുണ്ട്, വേണ്ട, നീ കരയരുത്, നിന്റെ ഒരു തുള്ളി കണ്ണുനീര് ഈ വീട്ടിൽ വീണാൽ അതൊരിക്കലും ദേ നമ്മുടെ അച്ഛൻ്റെ ആത്മാവിന് സഹിക്കുന്ന കാര്യമല്ല. നിന്നെ അത്രയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു, നിന്നെ അതുപോലെയല്ലേ ഞങ്ങൾ നോക്കിയിരുന്നത്. കണ്ണേ കരളെ പൊരുളെ, അതുപോലെ കയ്യിൽ വെച്ചാൽ താറ താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്നും പറഞ്ഞ് അതുപോലെയല്ലേ ഞങ്ങളുടെ ഒരേ ഒരു പെങ്ങളെ ഞങ്ങൾ കൊണ്ടു നടന്നത്. ആ ഒരു സമയത്ത് എന്തോ ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങളിൽ നിന്നും വിട്ടുപോകുക എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നിങ്ങൾ നിന്നെ ഞങ്ങൾക്ക് മറക്കാനായിട്ട് പറ്റുമോ ഗോമതി? ആരൊക്കെ തള്ളിക്കളഞ്ഞാലും നീ ഇനി ഇവിടെ ജീവിക്കും, ഇവിടെ അവരുടെ കൺമുമ്പിൽ തന്നെ നിനക്ക് എല്ലാവരും ഉണ്ട്, എല്ലാവരും, അത് നീ മനസ്സിലാക്കുക എന്നൊക്കെ പറയാ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അലോഹിനാണെങ്കിൽ ഭയങ്കര സന്തോഷം. അലോഹ അലോഹിൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, കിട്ടിയ അവസരം അമ്മയെ പാഴാക്കരുത്, എങ്ങനെയെങ്കിലും സ്വത്തുക്കളെല്ലാം എഴുതി മേടിക്കണം, അപ്പച്ചിയുടെ പേരിലുള്ള സ്വത്തുക്കൾ എൻ്റെ പേരിൽ എങ്ങനെയെങ്കിലും ആക്കിയേ പറ്റൂന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത് പിന്നെ എന്തിനാന്നാ നീ ഓർത്തത്? അതിനുവേണ്ടി തന്നെയാ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, അതിനു വേണ്ടിയാ. സ്വത്തുക്കളെല്ലാം എഴുതി നമ്മുടെ പേരിലാക്കണം, അതേ ഒരു ഒറ്റ ലക്ഷ്യമുള്ളൂ, അല്ലാതെ അവളോടുള്ള സ്നേഹവും പൊന്നാരത്തരമൊന്നും കൊണ്ടൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് നമ്മുടെ അലോഹിൻ്റെ അമ്മയാണ്. പക്ഷെ മിത്രയുടെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ മിത്രയുടെ അമ്മ പണ്ട് മുതലേ ഡീസൻ്റ് ആണല്ലോ, പുള്ളിക്കാരി നല്ല പക്ക ഡീസൻ്റ് തന്നെയാണ്. അങ്ങനെ പുള്ളിക്കാരി നമ്മുടെ ഗോമതിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണോ. ഒരു വഴക്കാണല്ലോ അത്, പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. അന്ന് വെച്ച് ബാലൻ നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞൊന്നും അല്ലായിരിക്കും, ഒരിക്കലും ബാലൻ അതിന് കഴിയില്ല. ബാലന്റെ മനസ്സ് ഞങ്ങൾക്കും അറിയാം. എന്തൊക്കെ പറഞ്ഞാലും ബാലൻ നിന്നെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ ഗോമതി, നിന്നെ ഇത്രയൊക്കെ ആക്കി തീർത്തില്ലേ, പിന്നെ എന്താ അവിടെ ഉണ്ടായ പ്രശ്നം? അതെന്താണെന്ന് വെച്ചാൽ പറയാൻ ഇതങ്ങോട്ട് പറയാൻ പറ്റുമോ ഇവിടെ ഉള്ളവരോട്? ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവാൻ പോകുന്നത്? നമ്മുടെ മിത്ര വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്, അപ്പം രക്ഷിച്ചതാണ് എന്നൊക്കെ എങ്ങനെ ഇവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിത്രയ്ക്കും അതൊരു കുറച്ചിലാകും. പിന്നെ അത് വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ ചെന്ന് അവസാനിക്കുന്നതുകൊണ്ട് നമ്മുടെ ഗോമതി അതൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. ഗോമതി ഇപ്പൊ തൽക്കാലം അതൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ദേവമംഗലത്ത് അച്ഛാ എന്താ അച്ഛാ കാണിക്കുന്നത്? ആര്യൻ അങ്ങനെ ചെന്ന് പറയുകയാണ് കേട്ടോ, അച്ഛാ അമ്മേനെ കൂട്ടിക്കൊണ്ട് വാ അച്ഛാ, ഈ ദേവമംഗലത്ത് അമ്മയില്ലാതെ ഇത് ദേവമംഗലം ആവോ? അച്ഛനും അമ്മയും കൂടെ ചേരുമ്പോഴല്ലേ ഇവിടെ ഒരു പൂർണ്ണത ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് പ്ലീസ് അച്ഛാ പെട്ടെന്ന് പെട്ടെന്ന് അമ്മേനെ കൂട്ടിക്കൊണ്ട് വന്നേ, ഇത് അത്രയ്ക്ക് ശരിയായ നടപടിയൊന്നും അല്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗോമതീനെ കൂട്ടിക്കൊണ്ട് വരുന്നൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് അവനെ ഒന്ന് കാണണം, അവനെ അവനെ ഞാനിന്ന് ഇടിച്ച് പരുവാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നേരെ റൂമിനകത്തേക്ക് കയറി ചെല്ലുക നമ്മുടെ മിഥുൻ കിടക്കുന്നത്. അപ്പം തന്നെ ഇവർക്ക് മനസ്സിലായി ഇന്ന് മിഥുനിട്ട് കൊടുക്കുന്നത്. പക്ഷെ മിഥുൻ തളർന്നു കിടക്കുകയാണ്, മിഥുൻ ഓർമ്മയില്ല, മിഥുനൊന്നും മിണ്ടാൻ കഴിയുന്നില്ല എന്നൊക്കെയാണല്ലോ ഇവർ ഓർത്തിരിക്കുന്നത്. ഏതായാലും രണ്ടും കൽപ്പിച്ച് എടാ തെമ്മാടി എണീറ്റേടാന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് നമ്മുടെ മിഥുനെ കോളർ പിടിച്ച് വലിച്ചു. വലിച്ച ഉടനെ തന്നെ നമ്മുടെ മിഥുൻ കൈ കയറി പിടിച്ചിട്ട് ഒറ്റ വിടിപ്പിക്കലായിരുന്നു ബാലന്റെ. എടാ എടാ ദുഷ്ട, അപ്പം അപ്പം നിനക്ക് ഓർമ്മയുണ്ടല്ലേ, നിനക്ക് ഓർമ്മശക്തി ഉണ്ടല്ലേ, അപ്പം നീ നീ പറ്റിക്കുമായിരുന്നല്ലേ, ആഹാ കൊള്ളാലോടാന്ന് പറഞ്ഞുകൊണ്ട് പീഡിച്ച് വീണ്ടും ഓരോണ്ണം അങ്ങോട്ട് കൊടുത്ത് നേരെ ഹോളിലേക്ക് അങ്ങോട്ട് കൊണ്ട് തള്ളി കേട്ടോ. അങ്ങനെ ഹോളിലേക്ക് കൊണ്ട് തള്ളിയതും നമ്മുടെ മിഥുന് പ്രശ്നമൊന്നും ഇല്ലാന്ന് ആര്യന് മനസ്സിലായി. ആര്യനും മിത്രയൊക്കെ കണ്ണ് തള്ളി ഇങ്ങനെ നോക്കുക. കണ്ണ് തള്ളി എന്ന് പറഞ്ഞാൽ അതുപോലെ കണ്ണ് തള്ളി ഇങ്ങനെ നോക്കുവാണ്. അപ്പം മനസ്സിലായി ഒരു പ്രശ്നവും ഇല്ല എന്ന് മനസ്സിലായി. എന്ത് ചെയ്തു, നമ്മുടെ ആര്യനും പീഡിച്ചങ്ങ് നീർത്തിട്ട്, എടാ വൃത്തികെട്ടവനെ, നീ എന്താടാ വിചാരിച്ചത്? നീ എൻ്റെ കുടുംബത്തിൽ കയറി അങ്ങ് ഞങ്ങളെ ഉണ്ടാക്കി കളയാന്നങ്ങ് വിചാരിച്ചെങ്കിലേ നടക്കില്ലടാ അത് എന്ന് പറഞ്ഞ് വീട് തലങ്ങനും വിലങ്ങനും ഒക്കെ ഇട്ട് അടിച്ചു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചെന്ന് ബാലൻ പിടിച്ചിട്ട്, ഇവനെ നീയല്ല, എനിക്കാ ഇവനെ വേണ്ടത്, ഇവനെ എനിക്ക് വേണം. നീ എന്താ വിചാരിച്ചത്? നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണവും തന്ന് ഇവിടെ പൊറുപ്പിച്ച് ഇവിടെ ഞാൻ താമസിപ്പിക്കുന്നാണോ നീ ഓർത്തത്? എല്ലാം കരുതി വെച്ചിട്ടാടാ ബാലൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നീ ആരാണ്, നീ എന്താണ്, നീ എന്തിനാണ് എന്നൊക്കെ നീ ഇനി അറിയണം. നീയേ ജയിലിൽ പോയി അഴിയെണ്ണോടാ അഴി. അതിനുവേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ദേ ഇത്രയും നാളും എൻ്റെ പയ്യനെ ഞാൻ അവിശ്വസിച്ചു. നീ എടുത്തോണ്ട് പോയ സ്വർണ്ണവകകളെല്ലാം ഇവിടെ കൊണ്ടുവച്ചില്ല എങ്കിൽ ഉറപ്പായിട്ടും മോനെ നിന്നെ പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല അങ്ങ് സെൻട്രൽ ജയിലിൽ വരെ ഈ ബാലൻ കയറ്റെന്ന് പറഞ്ഞ് ബാലൻ വെള്ളു വെല്ലുവിളിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് മീനാക്ഷി, അതെ അച്ഛാ അവനെ ഇങ്ങ് തന്നെ, എനിക്ക് അവനിട്ട് ഒരെണ്ണം കൊടുക്കണം. കാരണം അവനെ അവൻ അന്ന് അവിടെ വെച്ച് എന്താ ചെയ്തതെന്നേ എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഇവനോട് പകയും വൈരാഗ്യവും അന്ന് മുതൽ തുടങ്ങിയതാ. എനിക്ക് ഒരെണ്ണം കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു മീനാക്ഷി ഒരൊറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ. ഏതായാലും അടിച്ചടിച്ച് മിഥുനെ പരുവാക്കണുണ്ട്. മിഥുൻ ഏതായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് നമ്മുടെ ബാലനൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഏതായാലും ബാലനും എല്ലാവരും കൂടെ ചേർന്ന് മിഥുനെ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഏൽപ്പിക്കും, കേസ് കൊടുക്കും. കേസ് കൊടുത്ത് ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ സ്വർണം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു കേസ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കേസ് കൊടുക്കും. അങ്ങനെ സ്വർണമൊക്കെ തിരികെ കിട്ടണം, കിട്ടണമല്ലോ. ഏ അപ്പം അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏകദേശം നാളെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം നാളെ വൈകിട്ട് നമ്മൾ പ്രഭോവിശേഷം, അതായത് ഇന്ന് നമ്മൾ ഗോമതിയുടെയും ബാലന്റെയും പ്രഭോവിശേഷമാണല്ലോ ഇടുന്നത്, പ്രമോവിശേഷമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അലീനയുടെ കഥ രാവിലെ ഫുൾ വിശേഷവും വൈകിട്ട് നമ്മൾ പ്രമോവിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അലീനയുടെ ഫുൾ കഥ ഇടുന്നുണ്ട്. അതുപോലെ വൈകിട്ട് പ്രമോവിശേഷം. അതിപ്പം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഏഴ് കറക്റ്റ് ഏഴര ആകുമ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ അലീനയുടെ വിശേഷം. നല്ല കഥയാണ് കേട്ടോ, മിസ് ചെയ്ത് കളയല്ലേ, എല്ലാവരും കാണണം കേട്ടോ. ഞാൻ ഗ്യാരണ്ടി തരുന്നു, ഉറപ്പ് തരുന്നു, നല്ല കഥയാണ്. ഇപ്പം നിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും മുന്നിൽ പോകാൻ പോകുന്ന കഥ തന്നെയാണ്. അത് റേറ്റിങ്ങിലാണെങ്കിലും ഇതിപ്പം ഞാൻ പറയണ്ട, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കോളും. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. കൂടെ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം, മറക്കാതെ ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് പോകണം കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ.